أولئك عليهم صلوات من ربهم ورحمة وأولئك هم المهتدون.
അവർക്ക് തങ്ങളുടെ റബ്ബിങ്കൽ നിന്ന് വലുതായ അനുഗ്രഹങ്ങളുണ്ടായിരിക്കും. അവന്റെ കാരുണ്യം അവർക്ക് തണലേകുകയും ചെയ്യും. ഇത്തരം ആളുകൾ തന്നെയാകുന്നു സന്മാർഗം പ്രാപിച്ചവർ.
إن الصفا والمروة من شعائر الله، فمن حج البيت أو اعتمر فلا جناح عليه أن يطوف بهما، ومن تطوع خيرا فإن الله شاكر عليم.
നിശ്ചയം സഫായും മർവയും അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽപ്പെട്ടതാകുന്നു. അതിനാൽ അള്ളാഹുവിന്റെ ഭവനത്തിൽ ഹജ്ജോ ഉംറയോ ചെയ്യുന്നവർ ആ രണ്ടു കുന്നുകൾക്കിടയിൽ സഅയ് നിർവഹിക്കുന്നത് കുറ്റകരമാകുന്ന പ്രശ്നമേയില്ല. ആരെങ്കിലും സ്വയം സന്നദ്ധനായി തൃപ്തിയോടെ വല്ല നന്മയും ചെയ്യുന്നുവെങ്കിൽ അള്ളാഹു അതറിയുന്നുണ്ട്. അവൻ അതിനെ വിലമതിക്കുന്നവനുമാകുന്നു. ദുൽഹജ്ജ് മാസത്തിലെ നിശ്ചിത തീയതികളിൽ വിശുദ്ധ കഅബയെ സന്ദർശിച്ച് നടത്തുന്ന ആരാധനാ കർമ്മങ്ങൾക്ക് ഹജ്ജ് എന്ന് പറയുന്നു. കാലനിർണയമില്ലാതെ നടത്തപ്പെടുന്ന കഅബ സന്ദർശനം ഉംറയാകുന്നു. സ്വഫായും മർവയും മസ്ജിദുൽ ഹറാമിന്റെ അടുത്തുള്ള രണ്ട് ചെറിയ കുന്നുകളാണ്. അവയ്ക്കിടയിൽ ഓടുന്നത് ഹജ്ജ് സംബന്ധിച്ച് അള്ളാഹു ഇബ്രാഹീമിന് പഠിപ്പിച്ച കർമ്മങ്ങളിൽപ്പെട്ടതായിരുന്നു. കാലാന്തരത്തിൽ മക്കയിലും പരിസര പ്രദേശങ്ങളിലും ശിർക്കുപരമായ അജ്ഞതകൾ വ്യാപിച്ചതോടെ സ്വഫായിൽ അസാഫ് എന്നും മർവയിൽ നായില എന്നും പേരുള്ള വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കപ്പെടുകയും അവയ്ക്കു ചുറ്റും പ്രദക്ഷിണം നടത്തിവരികയും ചെയ്തു. പിന്നീട് പ്രവാചകനിലൂടെ അറബികൾക്ക് ഇസ്ലാമിന്റെ വെളിച്ചം ലഭിച്ചപ്പോൾ സ്വഫായുടെയും മർവയുടെയും ഇടയ്ക്കുള്ള ഓട്ടം ഹജ്ജിന്റെ യഥാർത്ഥ കർമ്മങ്ങളിൽപ്പെട്ടതോ അതല്ല ബഹുദൈവ വിശ്വാസത്തിന്റെ സൃഷ്ടിയോ എന്ന സംശയം ചില വിശ്വാസികളിൽ ഉദിച്ചു. ഈ ഓട്ടം വഴി തങ്ങൾ ശിർക്കുപരമായ കർമ്മം നിർവഹിക്കുന്നവരായേക്കുമോ എന്നും അവർ ആശങ്കിച്ചു. മാത്രമല്ല, സ്വഫാ മർവ പ്രദക്ഷിണത്തിൽ മുമ്പ് തന്നെ മദീന നിവാസികൾക്ക് വൈമനസ്യമുണ്ടായിരുന്നുവെന്നും ആയിഷ റളിയല്ലാഹു അൻഹയുടെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. കാരണം അവർ മനാത്ത എന്ന വിഗ്രഹത്തിന്റെ ഭക്തരും അസാഫിലും നായിലയിലും വിശ്വാസമില്ലാത്തവരുമായിരുന്നു.
ഇക്കാരണങ്ങളാൽ മസ്ജിദുൽ ഹറാമിനെ കിബിലയായി നിശ്ചയിക്കുന്ന സന്ദർഭത്തിൽ സ്വഫാ മർവയെ സംബന്ധിച്ച് അവരിൽ കടന്നുകൂടിയിരുന്ന സംശയങ്ങൾ ദൂരീകരിച്ചുകൊണ്ട് വ്യക്തമാക്കുകയാണിവിടെ. അവയ്ക്കിടയിൽ ഓടുന്നത് ഹജ്ജിന്റെ യഥാർത്ഥ ചടങ്ങുകളിൽപ്പെട്ടതാണെന്നും ഈ കുന്നുകളുടെ മഹത്വം അജ്ഞാനകാലത്ത് കെട്ടിച്ചമച്ചതല്ല, ദൈവം തന്നെ നിശ്ചയിച്ചതാണെന്നും ഇതോടെ സ്ഥിരപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഈ കർമ്മം മനസ്സംതൃപ്തിയോടെ നിർവഹിക്കുന്നതാണ് നിങ്ങൾക്കുത്തമം. കൽപ്പന പാലിക്കാൻ മാത്രമുള്ള കാട്ടിക്കൂട്ടലാവരുത് എന്നർത്ഥം.
إن الذين يكتمون ما أنزلنا من البينات والهدى من بعد ما بيناه للناس في الكتاب أولئك يلعنهم الله ويلعنهم اللاعنون.
നാം അവതരിപ്പിച്ചിട്ടുള്ള വ്യക്തമായ ശിക്ഷണങ്ങളും നിർദ്ദേശങ്ങളും അഖില മനുഷ്യരുടെയും മാർഗദർശനത്തിനായി വേദത്തിൽ വിശദീകരിച്ചു കഴിഞ്ഞ ശേഷവും ഒളിച്ചുവെക്കുന്നവരാരായാലും അല്ലാഹു അവരെ ശപിക്കുന്നുണ്ട്. ശപിക്കുന്നവരൊക്കെയും ശപിക്കുന്നുണ്ട്. ജൂത പണ്ഡിതന്മാരുടെ ഏറ്റവും വലിയ അപരാധം ദൈവഗ്രന്ഥത്തിലെ വിജ്ഞാനങ്ങൾ പൊതുവെ പ്രചരിപ്പിക്കുന്നതിന് പകരം അവരതിനെ പണ്ഡിത പുരോഹിതന്മാരും മതത്തെ ഉപജീവനോപാധിയാക്കിയവരുമായ ഒരു പരിമിത വിഭാഗത്തിന്റെ കുത്തകയാക്കി വെച്ചു എന്നതായിരുന്നു. മറ്റു മനുഷ്യർക്കെന്നല്ല, ജൂത സമുദായത്തിലെ സാധാരണക്കാരെ പോലും അതിന്റെ വെളിച്ചം കാണാൻ അവരനുവദിച്ചിരുന്നില്ല. കാലാന്തരേണ അജ്ഞത കാരണം പൊതുജനങ്ങളിൽ ദുരാചാരങ്ങൾ പടർന്നു പിടിച്ചപ്പോൾ പണ്ഡിതന്മാർ സംസ്കരണത്തിന് ഒരു പരിശ്രമവും ചെയ്തില്ല എന്നല്ല, പാമരജനങ്ങളിൽ തങ്ങളുടെ സ്ഥാനമാനങ്ങളും സ്വീകാര്യതയും നിലനിർത്താനായി പ്രചാരത്തിൽ വന്നുകഴിഞ്ഞ സകലവിധ ദുരാചാര ദുർമാർഗങ്ങൾക്കും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മൗനം കൊണ്ടോ അനുവാദം നൽകുകയാണ് ചെയ്തത്. ഈ അപരാധത്തിൽ നിന്ന് മുക്തരാകാൻ മുസ്ലിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണിവിടെ. ലോകത്തിന് സന്മാർഗം കാണിച്ചു കൊടുക്കുക എന്ന ഉത്തരവാദിത്തമേൽപ്പിക്കപ്പെട്ട സമുദായത്തിന്റെ കർത്തവ്യം പിശുക്കൻ ധനത്തെ എന്നോണം സന്മാർഗത്തെ മറച്ചുവെക്കലല്ല, കൂടുതൽ കൂടുതലായി അത് പ്രചരിപ്പിക്കലാണ്.
إلا الذين تابوا وأصلحوا وبينوا فأولئك أتوب عليهم وأنا التواب الرحيم.
എന്നാൽ ഈ നടപടി ഉപേക്ഷിച്ച് പശ്ചാത്തപിക്കുകയും കർമ്മജീവിതം സംസ്കരിക്കുകയും ഒളിച്ചുവെച്ചതിനെ വെളിപ്പെടുത്തുകയും ചെയ്യുന്നവരോ അവരുടെ പശ്ചാത്താപം ഞാൻ സ്വീകരിക്കുന്നു. ഏറെ പൊറുക്കുന്നവനും കരുണാവാരിധിയുമല്ലോ ഞാൻ.
إن الذين كفروا وماتوا وهم كفار أولئك عليهم لعنة الله والملائكة والناس أجمعين.
സത്യനിഷേധം കൈക്കൊള്ളുകയും നിഷേധിയായിക്കൊണ്ടുതന്നെ ജീവിതമൊടുക്കുകയും ചെയ്യുന്നവരോ, അവരിൽ അള്ളാഹുവിന്റെയും മലക്കുകളുടെയും മാലോകരെല്ലാവരുടെയും ശാപം ഭവിക്കുന്നു. കഫറു എന്ന വാക്കിനാണ് സത്യനിഷേധം കൈക്കൊള്ളുക എന്ന് അർത്ഥം പറയുന്നത്. അതിന്റെ മൂലപദമായ കുഫറിന്റെ സാക്ഷാലർത്ഥം മറച്ചുവെക്കുക എന്നാണ്. അതിൽ നിന്ന് നിഷേധമെന്ന ആശയമുണ്ടാവുകയും ഈമാനിനെതിരിൽ ആ പദം ഉപയോഗിച്ചു തുടങ്ങുകയും ചെയ്തു. ഈമാനിന്റെ അർത്ഥം സമ്മതിക്കുക, സ്വീകരിക്കുക, അംഗീകരിക്കുക എന്നെല്ലാമാണ്. കുഫറിന്റെ അർത്ഥം വിസമ്മതിക്കുക, തള്ളിക്കളയുക, നിഷേധിക്കുക, നിരാകരിക്കുക എന്നും. ഖുർആന്റെ വെളിച്ചത്തിൽ കുഫറിന് വിവിധ രൂപങ്ങളുണ്ട്. ഒന്ന്, മനുഷ്യർ ദൈവത്തെ തന്നെ സമ്മതിക്കാതിരിക്കുക, അല്ലെങ്കിൽ അവന്റെ അധീശാധികാരം അംഗീകരിക്കാതിരിക്കുക. ദൈവത്തെ തന്റെയും മുഴുപ്രപഞ്ചത്തിന്റെയും ഉടമസ്ഥനും ആരാധ്യനുമായി സമ്മതിക്കാൻ കൂട്ടാക്കാതിരിക്കുക, അഥവാ അവനെ ഏക ഉടമസ്ഥനും ആരാധ്യനുമായി അംഗീകരിക്കാതിരിക്കുക. രണ്ട്, അള്ളാഹു ഉണ്ടെന്ന് സമ്മതിക്കുന്നുവെങ്കിലും അവന്റെ ആജ്ഞാനിർദ്ദേശങ്ങളെ സത്യജ്ഞാനത്തിന്റെയും ജീവിത നിയമത്തിന്റെയും ഏക ഉറവിടമായി അംഗീകരിക്കാതിരിക്കുക. മൂന്ന്, അള്ളാഹുവിന്റെ നിർദ്ദേശത്തിനൊത്തു തന്നെയാണ് ജീവിക്കേണ്ടതെന്ന് തത്വത്തിൽ സമ്മതിക്കുന്നുണ്ടെങ്കിലും അള്ളാഹു തന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജനങ്ങൾക്കെത്തിക്കാനായി അയച്ച പ്രവാചകന്മാരെ അംഗീകരിക്കാതിരിക്കുക. നാല്, സ്വാർത്ഥ താൽപര്യങ്ങളുടെയും പക്ഷപാതങ്ങളുടെയും പേരിൽ പ്രവാചകന്മാരിൽ ചിലരെ സമ്മതിക്കുകയും ചിലരെ സമ്മതിക്കാതിരിക്കുകയും ചെയ്യുക. അഞ്ച്, ആദർശവിശ്വാസങ്ങൾ, സ്വഭാവചര്യകൾ, ജീവിത നിയമങ്ങൾ എന്നിവയെ സംബന്ധിച്ച് ദൈവത്തിങ്കൽ നിന്ന് പ്രവാചകന്മാർ കൊണ്ടുവന്നിട്ടുള്ള ശിക്ഷണങ്ങളെ പൂർണ്ണമായോ ഭാഗികമായോ നിഷേധിക്കുക. ആറ്, തത്വത്തിൽ എല്ലാ ഇസ്ലാമിക തത്വങ്ങളും സമ്മതിക്കുന്നുവെങ്കിലും പ്രയോഗത്തിൽ ദൈവവിധികളെ മനഃപൂർവ്വം ലംഘിക്കുക. ആ നിയമലംഘനത്തിൽ വാശി പിടിക്കുകയും ഐഹിക ജീവിത നയത്തെ ദൈവത്തോടുള്ള അനുസരണത്തിനു പകരം ദൈവധിക്കാരത്തിൽ കെട്ടിപ്പടുക്കുകയും ചെയ്യുക. ഇത്തരം ചിന്താകർമ്മ രീതികളെല്ലാം തന്നെ അള്ളാഹുവോടുള്ള ധിക്കാരമാണ്. അവ ഓരോന്നിനും കുഫ്ർ എന്നാണ് ഖുർആൻ പേര് നൽകുന്നത്. ഇതിനു പുറമെ നന്ദിയില്ലായ്മ എന്ന അർത്ഥത്തിലും ഖുർആനിൽ ചില സ്ഥലങ്ങളിൽ കുഫർ പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ശുക്റിന്റെ വിപരീതമായിട്ടായിരിക്കും അതുപയോഗിച്ചിട്ടുള്ളത്.
ശുക്രിന്റെ അർത്ഥം അനുഗ്രഹം ചെയ്തവനോട് നന്ദി കാണിക്കുക, അവന്റെ ഉപകാരത്തിന് വില കൽപ്പിക്കുക, അവൻ നൽകിയ അനുഗ്രഹങ്ങളെ അവന്റെ ഇഷ്ടത്തിനൊത്തു തന്നെ ഉപയോഗിക്കുക, ഹൃദയം അനുഗ്രഹം ചെയ്തവനോടുള്ള കൃതജ്ഞതാ വികാരം കൊണ്ട് നിർഭരമാകുക എന്നൊക്കെയാണ്. ഇതിനെതിരിലുള്ള കുഫറിന്റെ അർത്ഥമാകട്ടെ ഉപകാരം ചെയ്തവന്റെ ഉപകാരത്തെ തന്നെ അംഗീകരിക്കാതെ സ്വന്തം യോഗ്യതയുടെയോ മറ്റാരുടെയെങ്കിലും ഔദാര്യത്തിന്റെയോ ശിപാർശയുടെയോ ഫലമാണതെന്ന് കൽപ്പിക്കലും അനുഗ്രഹത്തിന് അർഹമായ വില കൽപ്പിക്കാതെ നിഷ്ഫലമാക്കലുമാണ്. അഥവാ അനുഗ്രഹം നൽകിയവന്റെ ഇഷ്ടത്തിനെതിരായി അതുപയോഗിക്കലും അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ടുതന്നെ അനുഗ്രഹദാതാവിനോട് ധിക്കാരം പ്രവർത്തിക്കലുമാണ്. ഈ ഇനത്തിലുള്ള കുഫറിന് നമ്മുടെ ഭാഷയിൽ ഉപകാരസ്മരണയില്ലായ്മ, നന്ദികേട്, കൃതജ്ഞത എന്നൊക്കെയാണ് പറയാറുള്ളത്.
خالدين فيها لا يخفف عنهم العذاب ولا هم ينظرون.
അവർ എന്നെന്നും ഈ ശപിക്കപ്പെട്ട അവസ്ഥയിൽ തന്നെ കഴിയേണ്ടി വരും. ശിക്ഷയിൽ അവർക്ക് ഒരിളവുമുണ്ടായിരിക്കുന്നതല്ല, രക്ഷപ്പെടാൻ മറ്റൊരവസരം നൽകപ്പെടുന്നതുമല്ല.
وإلهكم إله واحد لا إله إلا هو الرحمن الرحيم.
നിങ്ങളുടെ ദൈവം ഏകദൈവം മാത്രമാകുന്നു. അവനല്ലാതെ വേറെ ദൈവമില്ല. അവൻ കൃപാനിധിയും ദയാപരനുമാകുന്നു.
إن في خلق السماوات والأرض واختلاف الليل والنهار والفلك التي تجري في البحر بما ينفع الناس وما أنزل الله من السماء من ماء فأحيا به الأرض بعد موتها فأحيا به الأرض بعد موتها وبث فيها من كل دابة وتصريف الرياح والسحاب المسخر بين السماء والأرض لآيات لقوم يعقلون.
ഈ യാഥാർത്ഥ്യം ബോധിക്കുന്നതിന് വല്ല ദൃഷ്ടാന്തവും വേണമെന്നുണ്ടെങ്കിൽ വാനലോകത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടിയിലും രാപ്പകലുകൾ ഒന്നിനു പിറകെ ഒന്നായി നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിലും മനുഷ്യോപയോഗത്തിനുള്ള വസ്തുക്കളുമായി നദികളിലും സമുദ്രങ്ങളിലും സഞ്ചരിക്കുന്ന കപ്പലുകളിലും അള്ളാഹു മുകളിൽ നിന്ന് വർഷിക്കുന്ന ജലത്തിലും അതുവഴി നിർജീവമായ ഭൂമിയെ സജീവമാക്കുന്നതിലും അങ്ങനെ ഭൂമിയിൽ സകലവിധ ജീവജാലങ്ങളെയും പരത്തുന്നതിലും കാറ്റുകളെ പായിക്കുന്നതിലും ആകാശഭൂമികൾക്കിടയിൽ ആജ്ഞാനുവർത്തിയാക്കി നിർത്തിയിട്ടുള്ള മേഘങ്ങളിലുമെല്ലാം ഗ്രഹിക്കുന്ന ജനത്തിന് എണ്ണമറ്റ ദൃഷ്ടാന്തങ്ങളുണ്ട്. ദിനരാത്രഭേദമന്യേ തന്റെ കൺമുന്നിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രപഞ്ചമാകുന്ന യന്ത്രശാലയെ കേവലം മൃഗത്തെപ്പോലെ നോക്കിക്കാണാതെ ബുദ്ധി ഉപയോഗിച്ച് അതിന്റെ ഘടനയെക്കുറിച്ച് ചിന്തിക്കുക. ദുശാഠ്യത്തിൽ നിന്നും പക്ഷപാതത്തിൽ നിന്നും സ്വതന്ത്രമായി അതിനെ നിരീക്ഷിക്കുക. എങ്കിൽ ഈ മഹാപ്രപഞ്ചം സർവശക്തനും അഗാധജ്ഞനുമായ ഒരു കർത്താവിന്റെ ആജ്ഞയ്ക്ക് വിധേയമാണെന്ന് അനായാസം ബോധ്യമാകും. സകലവിധ അധികാരങ്ങളും അവന്റെ മാത്രം പിടിയിലാണ്. മറ്റാരുടെയും കൈക്കടത്തലിനും പങ്കാളിത്തത്തിനും ഇതിൽ തീരെ പഴുതില്ലെന്നും മനസ്സിലാക്കാം. അതിനാൽ ആ ഏക സ്രഷ്ടാവാണ് സർവ്വലോകത്തിന്റെയും ദൈവമെന്നും ദിവ്യത്വത്തിൽ പങ്കുവഹിക്കത്തക്ക ഒരുവിധ അധികാരങ്ങളും മറ്റാർക്കും തീരെയില്ലെന്നുമുള്ള നിഗമനത്തിൽ എത്തിച്ചേരുകയും ചെയ്യും.